വിദ്യാർത്ഥികളുടെ ശബ്ദമായി മാറുക എന്നതും കൂടിയാണ് എന്റെ ഉത്തരവാദിത്തം.
പ്രിയപ്പെട്ടവരെ, ഒന്ന് ചോദിക്കട്ടെ, നിങ്ങളുടെ ഈ കൊടിയിൽ സ്വാതന്ത്ര്യ ജനാധിപത്യം എന്ന് തന്നെയല്ലേ എഴുതിക്കണേ?
ഒന്ന് പറയട്ടെ, നിങ്ങൾ എന്തിനാണ് ഈ അലറുന്നത്? പറയും, മിണ്ടാതിരിക്ക്. ആകെ 5 മിനിറ്റുള്ളൂ, പറയാൻ പോലും സമ്മതിക്കാതെ പറഞ്ഞു പോവേണ്, നിർത്ത്.
പ്രിയരെ, മറ്റു വിദ്യാർത്ഥി സംഘടനകൾ മുന്നോട്ട് വെക്കുന്ന കേവലം പാഴ് വാഗ്ദാനങ്ങളല്ല മഹാരാജാസിലെ MSF മുന്നോട്ട് വെക്കുന്നത്.
Arya PV.
ഏറെ പ്രിയപ്പെട്ട മഹാരാജാസുകാരെ, ഞാൻ ആര്യ PV, മൂന്നാം വർഷ ഇക്കണോമിക്സ് വിദ്യാർത്ഥിനിയാണ്. പോരാട്ടങ്ങളുടെ ദിശാബോധമായിട്ടുള്ള ഈ കരുത്തായിട്ടുള്ള SFI ആണ് എന്നും വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിദ്യാർത്ഥികളുടെ ശബ്ദമായിക്കൊണ്ട് ഈ കലാലയത്തിൽ ഉടനീളം ഉണ്ടായിരുന്നത്.
പ്രബുദ്ധരായ മഹാരാജാസുകാരെ, സപ്തഭാഷാ ഭൂമിയുടെ നാടായ കാസർഗോഡ് മുതൽ അങ്ങ് അനന്തപുരി വരെ നീണ്ടു നിൽക്കുന്ന കേരളക്കരയിലെ കലാലയങ്ങളുടെ കലാലയമായ നമ്മുടെ മഹാരാജാസ് ഒരു ഇലക്ഷന് കൂടി വരവേൽക്കുകയാണ്. നാളെ നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ റുക്സാന TP എന്ന ഞാൻ മുദസ്സിർ ഇബ്രാഹിം നയിക്കുന്ന MSFന്റെ പാനലിൽ കരുത്തുറ്റ പോരാളിയായി വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് മത്സരിക്കുകയാണ്.